ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ തുടർച്ചയായിട്ടുള്ള മൂന്നാമത്തെ ദിവസം വീഡിയോ ആയിട്ട് ഞാൻ എത്തിക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നനച്ചുള്ളിപ്പണിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നെക്സ്റ്റ് വീഡിയോ വരുന്നത് എന്നുള്ളത്. അപ്പോൾ നനച്ചുള്ളിപ്പണിൻ്റെ ഒരു തുടക്കത്തെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരത്തെ എണീച്ച് ചോറും കറിയും കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കി വെച്ചാൽ പിന്നെ നമ്മുടെ നനച്ചുള്ളി പണി നമുക്ക് കൂടെ അങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. രണ്ടും പാടെ ഒന്നിച്ചെടുക്കുമ്പോൾ നമുക്ക് അന്നത്തെ ദിവസം പിരാന്ത് കടിച്ചും ചെയ്യും. ഫുള്ള് ദിവസം അന്നത്തെ ഫുൾ ദിവസം പണിമ്മ അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ പ്രീ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്ന് നമുക്ക് ഉഷാറായിട്ട് തുടങ്ങും ചെയ്യാം. നിയമോളുടെ മുടി കെട്ടൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് നിയമോള് മാത്രമേ സ്കൂളിൽ പോകണുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അജുവിന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നിയമോളെ കോപ്രായങ്ങളാണ് കേട്ടോ ഈ ക്യാമറമേ വന്ന് കാട്ടുന്നതൊക്കെ. അജുവിൻ്റെ കാല് ശരിക്കൊന്നും കൂടി മാറാനുണ്ട്. അതുകൊണ്ട് അജുവിന് പറഞ്ഞേക്കണില്ല, നിയമോളെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കാനുള്ളത് മസാല പുരട്ടി വെച്ചതും ഉപ്പേരിയും ഒക്കെ ഫ്രിഡ്ജിലുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ചിരങ്ങ ഉണ്ട്, ചിരങ്ങല്ലേ, അതുകൊണ്ട് താളിപ്പ് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കുക്കറിൽ പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാക്കി വെച്ചാൽ കറീൻ്റെ കാര്യങ്ങളും ശരിയായി. അപ്പോൾ നമ്മൾ മൂന്നാം പ്രാവശ്യം മുടി കെട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ വിധത്തിൽ കെട്ടിക്കൊടുക്കും, ഓളത് കണ്ണാടിയിൽ നോക്കിയിട്ട് വീണ്ടും തിരിച്ചും മറിച്ചും ഒക്കെ ആക്കിയിട്ട് അപ്പോൾ അത് ശരിയായിട്ടില്ലമ്മ ഒന്നുകൂടി കെട്ടിത്തരി പറഞ്ഞിട്ട് ഇത് അവിടെ ചീർപ്പുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓളിങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് അങ്ങനെ ശരിയായില്ല ഇങ്ങനെ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടോ മൂന്നാമത് മുടി ഒന്ന് കെട്ടി കൊടുത്തിക്കണ്. ഇങ്ങനെ ജസ്റ്റ് പൊന്തിച്ച് കെട്ടും വേണം. പിന്നെ ഓള് എന്താ പറയുക, ഓക്ക് ഇങ്ങോട്ട് ശരിയായി ഇങ്ങോട്ട് കിട്ടൂല. അങ്ങനെ ഏതായാലും ഓള് ചെരുപ്പിട്ട് പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ.
Hello guys. Bye.
സലാം പറയൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്താടി ഈ തേമ്പിക്കണത് മുഴുവൻ നെറ്റിമ്മേ ഇതുമ്മേ നോക്കട്ടെ കണ്ണുമ്പിക്ക. ഈഷാടിട്ട് കോളം തോണ്ടി വെച്ചിക്കണ.
ശരിയാ.
എന്തല്ലേ ഉമ്മ, അത് കുറച്ച് പിടിയുണ്ട്.
ചാറ്റ എടുത്തല്ലോ, ചാറ്റ എടുത്തല്ലോ. പോയിക്കോ, 9 മണിയായി. ഉമ്മച്ചി പോരണ്ടല്ലോ, ഉമ്മച്ചി പോരണ്ടല്ലോ.
കാട്ടിക്കണോക്കി ഇതിലെങ്ങനെ
ആ പോയിക്കോളും, ഇനി പോയിക്കോ. ആകെ അങ്ങോട്ട് തേമ്പി വെച്ചിരിക്കണം. ഇനി മതി, ഇനി പോയിക്കോ,
ഡ്രസ് താത്താനി.
പോയിക്കോ. ആ പോയിക്കോ, പോയിക്കോ, ഇനി പോയിക്കോട്ടോ,
ഓ, അന്നൊരു മോഡല് മറ്റേ ആ ദബ്ബലിടുന്ന പോലെയാണ് മുട്ടിനെ മേൽക്ക്.
പോയിക്കോ, പോയിക്കോ.
ഉസ്താദ്മാര് ഇനി മൂന്നിലെത്തുമ്പോ പറയണ്ട് ഉസ്താദ്.
നിയമോളെ പറഞ്ഞേക്കലും ചോറും കറി റെഡിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നനച്ചുള്ളി പണി സ്റ്റാർട്ട് ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ ബെഡൊക്കെ കൊണ്ടുപോയിട്ട് വെയിലത്ത് കൊണ്ടുപോയിട്ടിക്കണ്. അപ്പോൾ അജു സെനുമോന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വലയൊക്കെ ഇട്ട് കൊടുത്ത് ആദ്യം എന്നാൽ അങ്ങനെ വലയൊക്കെ ഇട്ടാൽ മോൻ്റെ മീത്തക്ക് അധികം പൊടിയൊന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ കുഞ്ഞുട്ടി പറഞ്ഞു പറ്റൂല, ഇതിൻ്റെ ചോട്ടത്തെ സാധനങ്ങളൊക്കെ വലിക്കണം എന്നുണ്ടെങ്കിൽ ഓനെ എടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ഓനെ എടുത്തു കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടന് കാലിന് മുറി ഉണ്ടല്ലോ, അതുകൊണ്ട് ആ മുറിമ ഇതൊക്കെ കെട്ടി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ കാലം കൊണ്ട് പറഞ്ഞത് കേൾക്കാതെ ഓന് ഇതിൻ്റെ ചുവട്ടിലിറങ്ങി ഇതൊക്കെ വലിച്ചിടലാണ് കേട്ടോ പണി. ഈ ഇവന് എങ്ങനെയാണെന്ന് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണോ ഓൻ്റെ കണ്ണു മുന്നിൽ കണ്ടാൽ ഓനെ ഇക്കൊന്ന് സഹായിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പൊറുതിയാണ് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പലരും ഇനിയിപ്പോൾ കമൻറ്റ് എഴുതും, വയ്യാത്ത കുട്ടിനെയും കൊണ്ടാണല്ലോ നിങ്ങളങ്ങനെ വലിച്ചിടിക്കണതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് എഴുതാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പറഞ്ഞത് കേൾക്കാതെ അതിന് ചോട്ടിൽ കയറിയിട്ട് ഇങ്ങനെ വലിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് സെനുമോനെ അവിടെ നിന്ന് കടത്തി തരാം, ഈ അവൻ്റെ അടുത്തൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി, ഞാനും ഉപ്പച്ചിയും ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടങ്ങൾ സെനുവിനെ അവിടെ പിടിച്ചിരുന്നോളൂ ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഓനെന്നെ അതിൻ്റെ ചോട്ടിൽ കയറി വലിച്ചിട്ടു കേട്ടോ. അപ്പം ഞാൻ സെനുവിനെ അവിടെ നിന്ന് കടത്തി സെറ്റപ്പാക്കി വെച്ച് കടത്തി കൊടുത്തിക്കണ് കേട്ടോ ഇവിടെ അടുക്കളയിൽ. അപ്പം ഓന് ജസ്റ്റ് ഒന്നിങ്ങനെ അവിടെ നിന്ന് കടത്തി കൊടുത്തിക്കണെന്നാൽ ഓനുണരുന്ന സമയം കൊണ്ട് ചിലപ്പം എന്തെങ്കിലുമൊക്കെ കൂടിയാൽ പെട്ടെന്ന് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നാണല്ലോ. അപ്പം എല്ലാവരും പാടാണ് കൂടിയാൽ പെട്ടെന്ന് നിങ്ങൾ കഴിഞ്ഞ് കിട്ടിയാൽ അതായല്ലോ. കുറേ ദിവസമായി കട്ടിലിൻ്റെ ചുവടൊക്കെ അടിച്ചു വാരി ഇതാക്കിയിട്ടോ. മറ്റേ ഞാനൊരു 15 ദിവസം മുന്നേ ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ ശരിയാക്കലുണ്ടേനു. അപ്പോൾ ഇതൊക്കെ കാണാതെ പോയ ഷീറ്റ് ഇതൊക്കെ തെരഞ്ഞ് നടന്നിട്ട് ഇപ്പോഴാണ് അതൊക്കെ കിട്ടണത് കേട്ടോ. അപ്പോൾ സെനുമോനെ ആ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് ഓൻ എണ്ണ തേക്കാനും അതിനും ഇതിനൊക്കെ തെരഞ്ഞിങ്ങനെ നടക്കേനു കേട്ടോ. പക്ഷെ അന്നൊന്നും അത് കിട്ടിയില്ല. ഇപ്പോഴാണത് ഓരോ മുക്കും മൂലയും തായിങ്ങാണ്ട് കിട്ടണത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുട്ടി മിസ്സായത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ അടി നല്ലോണം ചെതലൊക്കെ പിടിച്ച് സെറ്റായിക്കണ്. അപ്പം അവിടെ ചായപ്പൊടി ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ചായപ്പൊടി വാങ്ങാൻ ആൾ പോയതാണ് കേട്ടോ. നനച്ചുള്ളി പണി ഇത്രയും വൈകിയതിൻ്റെ കാരണം തന്നെ കുഞ്ഞുട്ടിയുള്ള ദിവസം ആക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ഇനി ഒറ്റയ്ക്ക് ഈ സെനുമോനെയും കൊണ്ടാകുമ്പോൾ ഒരു നടക്കായികയാണ്. കാരണം ഓനെ നോക്കലും ഇതും എല്ലാം പാടെ ആകുമ്പോൾ എന്നെ കൊണ്ട് ഇങ്ങോട്ട് കൂട്ടിയാൽ കൂടൂലല്ലോ. ഓൻ ആ ഒരു ചെറിയ പ്രായമല്ലേ. അപ്പോൾ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒറ്റയടിക്കാണ്ട് പണി കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം മാറാലിയും ചെതലും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ തിരികെ വെച്ച ഷീറ്റുകളൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണു. അപ്പോഴും ഈ അജു പറഞ്ഞ കേൾക്കാതെ അജുവിനോട് ഞാനിങ്ങനെ പറയുന്നുണ്ട് എടുക്കണ്ട, അവിടെ അടങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സ്പീഡാക്കണോണ്ട് ചിലപ്പോൾ ആ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് വോയിസ് ഓവർ കൊടുത്ത് സെറ്റാക്കണത് കേട്ടോ. പറഞ്ഞത് കേൾക്കാതെ ഓൻ അതിൻ്റെ അടിയിൽ കൂടെ നടന്ന് എല്ലാ പണിയും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ.
എന്താണ് അജ് കാട്ടണത്? പിന്നെ അജ് ബാഹുബലിയല്ലേ, അതൊക്കെ മുന്തി മറിച്ച.
അങ്ങനെ കുഞ്ഞുട്ടി വന്നപ്പോഴേക്കും ഇതിൻ്റെ ചുവട്ടിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ച് ഞങ്ങൾ സെറ്റാക്കിയിരിക്കണം കേട്ടോ. അപ്പോഴാണ് അജുവിൻ്റെ കാണാതെ പോയ കാറ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല സാധനങ്ങളും കാണാതെ പോയതും ഒക്കെ കിട്ടുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോഴേക്കും ചായപ്പൊടിയായിട്ട് കുഞ്ഞുട്ടി വന്നിരിക്കണം കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ചുവട്ടിലൊക്കെ ഇതാക്കി ഇടാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഈ ഷീറ്റൊക്കെ പറ്റ പോയിക്കണത്. അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലോ, വേറൊരു കേബിളിൻ്റെ കൂടെ വരുന്നൊരു ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞുട്ടി കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പം അത് വിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുട്ടി അതൊക്കെ വലിച്ച് പറിച്ച് ഒക്കെ എടുക്കണം കേട്ടോ അവിടുന്ന്. കഴിഞ്ഞ കുറി നനച്ചുള്ളി പണി വല്ലാതെ അങ്ങോട്ട് മെനക്കെട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു പ്രഗ്നൻസിൻ്റെ തുടക്കത്തിലായതുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ കോരി ഇപ്രാവശ്യം നല്ലോണം അങ്ങോട്ട് നനച്ച് കുളിച്ചാം എന്നൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. എത്ര എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ നടക്കും എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പണിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവരൊക്കെ കൂടി തരാം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഇവിടെ തട്ടുമുട്ടൊക്കെ കേട്ടിട്ട് ഇവിടെ ഒരാൾക്ക് ഉറക്കമൊന്നും ശരിയാകാതെ ആൾ എണീച്ച് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ എടുത്ത് ഇവിടെ ആരത് കളക്കണേ ബെഡ്ഷീറ്റിനൊക്കെ ഒന്ന് തുറപ്പിച്ച് നോക്കണുണ്ട് ആള്.
കൂടിനടാ, ഒങ്ങിക്കൂടിനടാ.
ഇതാണ് കേട്ടോ കേബിളിൻ്റെ കൂടെ കിട്ടുന്ന ഷീറ്റ്. അപ്പോൾ അതൊക്കെ അളന്ന് മുറിക്കാൻ ഒരാളും കൂടെ വേണം. അപ്പോൾ പിന്നെ ഞാനും കുഞ്ഞുട്ടിമ്പാടെ അതൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും അജു ആണിയും ചുറ്റികയും ഒക്കെ എടുത്തോണ്ട് ഞാൻ പോയിക്കണ് കേട്ടോ. ഒരു മിനിറ്റ് അടങ്ങി നിൽക്കൂല കേട്ടോ ആള്. ആരെങ്കിലും എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കൂടിത്തരും. അപ്പോൾ പിന്നെ അജു പിടിച്ചു കൊടുക്കുക എന്നൊക്കെ ഓല് രണ്ടാളും അതങ്ങോട്ട് ഏറ്റെടുത്തു. അപ്പോഴേക്കും ഞാൻ എന്നാ ബാക്കിയുള്ളവിടെ ഉള്ളതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ച് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ അങ്ങനെ അങ്ങനെ തുടങ്ങി എന്തൊക്കെയാ അതിൻ്റെ ചോട്ടിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുറേ ഇതേപോലെ ഫാനിൻ്റെ പെട്ടിയിൽ കുറേ അതും ഇതും സാധനങ്ങളും. ഇത് ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ആറെണ്ണം ഇങ്ങനെ സെറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല വാട്ടർ ബോട്ടിലാണ് കേട്ടോ. നമ്മുടെ ക്വാളിറ്റിയിലെ PP plastic ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ പിന്നെ വീഡിയോൻ്റെ അടിയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കൊക്കെ കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഞങ്ങൾ തലമുറകളായിട്ട് കൈമാറി വരുന്ന പോട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ പോട്ടി അജിക്കുട്ടന് ചെറുതായി നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഓനത് അയിമധികം ഇരുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓനത് തലയിലേറ്റ് നടക്കലേന്നു. അപ്പം നീയക്കുട്ടിയാണത് നല്ലോണം മുതലാക്കിയത്. പക്ഷേ അത് നിയമോളത് എല്ലാ പരാക്രമങ്ങളും കഴിഞ്ഞിട്ട് അത് ബാക്കിയുള്ളത് കൊണ്ട് നമ്മുടെ ഡിസൈനിക്കുട്ടനെ വരെ അത് പാത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാതും ഒന്നിതായി ഞാൻ അതിൻ്റെ അടുത്ത് കുറച്ച് കുടുക്കകളും കാര്യങ്ങളൊക്കെ കഴുകാണ്ടിരും. ആ അടിയിൽ പോയപ്പോഴേക്കും ഇവരിതിൻ്റെ അടിയിലൊക്കെ വിരിച്ച് കട്ടിലൊക്കെ വലിച്ചിട്ട് ഒക്കെ സെറ്റാക്കിയിരിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലൊന്ന് തുടച്ച് ഉണങ്ങിയതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ എടുത്തിക്കണം കേട്ടോ. കുറച്ച് കുടുക്കിയും പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുപോയി കണ്ട് കഴുകാനിട്ടിക്കണ്. അതല്ലാത്ത ബാക്കിയുള്ളതുകൾ കാര്യങ്ങൾ ഒക്കെ ഒന്ന് എടുത്തേക്കാൻ കേട്ടോ. പിന്നെ സ്റ്റൂളും കസാലകളും കഴുകലും ഒക്കെ ഉണ്ട് പരിപാടികൾ. പക്ഷേ അത് ഇന്ന് എടുക്കണില്ല. എല്ലാം പാടൊരു ദിവസം എടുത്തുകാണ്ട് ഒരു മൂലക്ക് കിടക്കണില്ലാതെ നല്ലത്. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസം എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ മാറാലാട്ടലും അടി ശരിയാക്കലും ഒക്കെയാണ് കേട്ടോ. അജു അതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങൾ വെക്കാൻ പോയതാണ്. പിന്നെ ഓനിങ്ങോട്ട് നീച്ചാൻ കഴിയണില്ല. അപ്പം അജു പിന്നെ അതിൻ്റെ അടിക്ക് ഇറങ്ങിയിരിക്കണ്. അങ്ങനെ ഞാൻ ഓരോരോ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റൂളൊക്കെ അപ്പുറത്ത് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാതും ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കണം നമുക്ക്. ഇത്രയും പണികളൊക്കെ തീർത്തപ്പോഴേക്കും ഇനി എനിക്ക് ഇവിടെ കിടക്കാനാവൂല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ കരച്ചിൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇത്രയും നേരം കിടന്നത് തന്നെ വലിയ കാര്യം. അപ്പം ഇനി ഓൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുള്ളൂ, പിന്നെ ബാക്കി പരിപാടികൾക്ക് കിടക്കുക കേട്ടോ. അപ്പോൾ ഓനെ കുളിപ്പിച്ച് ഉറക്കി അടക്കിയാണ് ഞാൻ കടത്തിയത്. പക്ഷേ ആളിൻ്റെ ഒച്ചയും പിന്നെ ബാക്കിയുള്ള തട്ടുമുട്ടുകൾ കാര്യങ്ങളൊക്കെ കേട്ട് ഓൻ നീച്ചിക്കണം കേട്ടോ. അപ്പോൾ ഓൻ്റെ മേത്തേക്ക് പൊടിയാണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കൊതുവല ജസ്റ്റ് ഒന്ന് താത്തി കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് ഇല്ല പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് വല്ല അടിച്ചു വാരി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടിച്ചു വാരി തുടച്ചിട്ട് ഓനെ കുളിപ്പിച്ച് ഉറക്കാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചെങ്കിലും പക്ഷേ ചിലപ്പം നമ്മൾ വിചാരിച്ച മാതിരി പ്ലാനിങ് ഒന്നും ഓല് നടത്താൻ സമ്മതിക്കില്ല. പിന്നെ ഓലെ കരയുമ്പോൾ അങ്ങനെ അങ്ങനെ കരയിപ്പിച്ചിട്ട് നമുക്ക് എടുക്കാനും കഴിയൂലല്ലോ പണി. അപ്പോൾ പിന്നെ ഓനെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ആ തൊട്ടിയിൽ ഇങ്ങനെ കിടക്കണത് ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തൊട്ടിയിൽ ഓനിങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ അവന് കിടക്കുകയാണെങ്കിലും ആരെങ്കിലും ഇവിടെ ഉണ്ട് എന്ന് ഓൻ അറിഞ്ഞാൽ മതി, ഒരു ഒച്ചയും വിളിയൊക്കെ ഇങ്ങനെ കേട്ടാൽ മതി. അപ്പോൾ പിന്നെ ഓനക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഓൻ അങ്ങനെ കിടക്കും കേട്ടോ. അങ്ങനെ ഓനിടയ്ക്ക് ജസ്റ്റ് നാട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കട്ടിലിന്റെ കടക്കയൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടതല്ലേ, അപ്പം ഞാൻ കട്ടിലും കൂടി ഒന്ന് തേച്ച് കഴുകാം. തേച്ചൊന്നായിട്ട് കഴുകല്ല കേട്ടോ, ജസ്റ്റ് നല്ല പൊടിയുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്നിങ്ങനെ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഉണക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നല്ലൊരു തൊടിയും പാസ്സാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ നനച്ചുളി പണി ഏകദേശം കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് നനച്ചുളി പണീന്റെ ഒരു ഭാഗം മാത്രം കഴിഞ്ഞിട്ടുള്ളെങ്കിലും ഇതാണ് ഏറ്റവും വലിയ പണി എന്നാണ് എനിക്ക് തോന്നൽ കേട്ടോ. അപ്പോൾ ആ വലിയൊരു പണി എല്ലാവരും കൂടിയങ്ങാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ വലിയൊരു ആശ്വാസമായി കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ പിന്നെ നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുക്കാം. അപ്പോൾ മുഴുവനായിട്ടൊന്നും ചിലപ്പോൾ എല്ലാതും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോന്നൊന്നും അറിയില്ല, പക്ഷേ ഞാൻ പറ്റണ മാതിരിയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഡെയിലി വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗതികേടുണ്ടോ? അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ടൊക്കെ ചെയ്തൊന്ന് കൂടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടാൽ പോരെ നമ്മളെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റും. അങ്ങനെ ക്ലീനിങ് പരിപാടികൾ കഴിഞ്ഞു, തുടക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മളെ ബെഡ് വെയിലത്താണ്, ബെഡ് വെയിലൊന്ന് നല്ലോണം ഒന്ന് കൊണ്ടോട്ടെ, എന്നിട്ട് കൊണ്ടുവന്നിട്ടിടാന്ന് വിചാരിച്ചിട്ട് ബെഡ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ സിനിക്കുട്ടനെ കാണാത്ത എന്താന്ന് വെച്ചാൽ ഓനിന്റെ ഒക്കത്ത് കയറിയിരിക്കണ്. അപ്പോൾ കുറേ നേരമൊക്കെ ഇങ്ങനെ തൊട്ടിയിൽ കിടന്നു. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആളെണീച്ചിട്ടോ. ഇന്നിപ്പോൾ ഈ ഒച്ചയും കേട്ടാൽ ആൾക്ക് ഉറങ്ങാൻ വലിയൊരു ഇതുണ്ടാവില്ല കേട്ടോ, വേഗം എണീക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നനച്ചുള്ളി പണി ആയതുകൊണ്ട് ഓന് ഇന്നിപ്പോൾ ഉറക്കം ബഹിഷ്കരിച്ച് പിന്നാലെ കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിലും അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. Bye bye.